നമസ്കാരം, Visual News Stream ലേക്ക് ഏവർക്കും സ്വാഗതം. മുട്ടത്തുകോണം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തി. ഒന്നാം വാർഡ് വിഭജനത്തിലെ അപാകതകൾ പരിഹരിച്ച് മുട്ടത്തുകോണം വാർഡ് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഊന്നുകൽ ജംഗ്ഷനിൽ നിന്നും പഞ്ചായത്ത് വരെ പൗരസമിതി അംഗങ്ങൾ മാർച്ച് നടത്തി.
ഓർമ്മയായ കാലം മുതൽ മുട്ടത്തുകോണം എന്ന് പറഞ്ഞ പേര്, അതായത് ചെന്നീർക്കര പഞ്ചായത്തുള്ള കാലം മുതൽ തന്നെ ഉള്ളൊരു പേരാണ്. ഈ പുതിയ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിന്റെ പേരിൽ അവരാ പേരെടുത്ത് കളയുകയും ചെ നെല്ലാനിക്കുന്ന് നോർത്തും നെല്ലാനിക്കുന്ന് സൗത്തും ആക്കി. നെല്ലാനിക്കുന്നെന്ന് ഒരു പേരുണ്ടല്ലോ, പിന്നെ അവർക്കങ്ങനെ സൗത്തൂടാക്കേണ്ട നോർത്തൂടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അത് ഉദ്യോഗസ്ഥന്മാരുടെ കളികളാണെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
മുട്ടത്തുകോണം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത്, ഇവിടെ മുട്ടത്തുകോണം എന്ന പ്രദേശത്തിന്റെ പേര് നിലവിലെ പുതിയതായിട്ട് രൂപീകരിച്ച വാർഡിന്റെ കൂടെ ഇല്ല. അപ്പോൾ ആ പേര് പോലും ഒഴിവാക്കിക്കൊണ്ടാണ് ഒരു വാർഡിന് ഒരു വാർഡിന്റെ പേരിൽ രണ്ട് രണ്ട് വാർഡിന് ഒരു പേര് തന്നെ കൊടുത്തിരുന്നത്, നെല്ലാനിക്കുന്ന് നോർത്തും നെല്ലാനിക്കുന്ന് സൗത്തും. അപ്പോൾ അത് അത് ഒഴിവാക്കിക്കൊണ്ട് ഒരു വാർഡിന് മുട്ടത്തുകോണം എന്ന പേര് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. പിന്നെ വാർഡ് വിഭജിച്ചതിലുള്ള അപാകത, അത് ക്ലോക്ക് വൈസ് അടിസ്ഥാനത്തിൽ തുടങ്ങേണ്ട വാർഡ് വിഭജനം വടക്ക് പടിഞ്ഞാറ് ദിശയിലാണ് തുടങ്ങേണ്ടത്. അത് ആ രീതിയിലല്ല തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പതിനാല് വാർഡിലും ഈ വിഭജനത്തിന്റെ ഭാഗമായിട്ട് ജനസംഖ്യ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ നമ്മുടെ ഇവിടെ ഈ പതിനാല് വാർഡിലും ജനസംഖ്യ അടിസ്ഥാനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. രണ്ടോ മൂന്നോ ഒന്ന് രണ്ട് പതിനാല് എന്നീ വാർഡുകളിലാണ് ജനസംഖ്യ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെ ഈ ഉദ്യോഗസ്ഥർ അവരുടെ ജോലി പെട്ടെന്ന് തീർക്കുകയും അവർക്ക് ജോലിപ്പാടില്ലാതെ ചെയ്യാനും കൊണ്ടുമാണ് ഇത് ഈ ഈ രീതി വിഭജനം നടത്തിയത്. അപ്പം ആ രീതിയിൽ വിഭജനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വാർഡ് പൂർണ്ണമായിട്ടും രണ്ട് മൂന്ന് ഭാഗം രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയും പല രീതിയിൽ പോവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പരിഹരിച്ച് കിട്ടണം, പേര് വാർഡിന്റെ നിലനിർത്തണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞങ്ങളുടെ വാർഡ് വിഭജനം, ഒന്നാം വാർഡിന്റെ വിഭ വിഭജനത്തിനെക്കുറിച്ചുള്ള പരാതിയാണ് മെയിനായിട്ടുള്ളത്. ഈ ഒന്നാം വാർഡ് പണ്ട് മുതലേ ഈ ചെന്നീർക്കര പഞ്ചായത്ത് ഉണ്ടായ മുതലേ ഉണ്ടായ ഉള്ള ഒരു വാർഡാണ് മുട്ടത്തുകോണം എന്ന് പറയുന്നത്. ആ മുട്ടത്തുകോണത്തെ മുട്ടത്തുകോണത്തിന്റെ പേര് കൂടി ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വിഭജനമാണ് നടന്നത്. അശാസ്ത്രീയമായ, തികച്ചും അശാസ്ത്രീയമായ ഒരു വിഭജനമാണ് നടന്നിരിക്കുന്നത്. ഇത് പറയുകയാണെങ്കിൽ തൊഴിക്കോട്ട് പാലത്തിന്റെ അവിടെ നിന്ന് ഞങ്ങളുടെ വാർഡിന്റെ അങ്ങേ അറ്റം വരെ ഇവർക്ക് വേണ്ടുന്ന ജനസംഖ്യ എത്രയാണെന്ന് വെച്ചാൽ, എത്ര വേണമെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ജനസംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ടാണ്. അതിൽ ബാക്കി വരുന്ന വീടുകളെ എങ്ങോട്ടെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഒന്നാം വാർഡ് മുട്ടത്തുകോണം എന്നുള്ളത് നിർത്തണം. അതായത് നമ്മുടെ അവിടെ മുട്ടത്തുകോണത്ത് രണ്ട് സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും ഉണ്ട്. രണ്ടും രണ്ട് വാർഡിലാണ്.
ഹയർ സെക്കൻഡറി സ്കൂളും പോസ്റ്റ് ഓഫീസും എല്ലാം പതിനഞ്ചാം വാർഡും. ഒരു ജസ്റ്റ് ഒരു റോഡിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. High school, L P school, ഗുരുമന്ദിരം ഇതെല്ലാം ഒന്നാം വാർഡിലും. ഞങ്ങളുടെ എസ് എൻ ഡി പിയുടെ ശാഖയുടെ ഓഫീസെന്ന് പറയുന്നത് വാർഡ് പതിനഞ്ചിൽ. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. ഞങ്ങൾക്ക് പഴയ രീതിയിൽ തന്നെ ഒന്നാം വാർഡ് നിലനിർത്തിക്കൊണ്ട് ആ രീതിയിലൊരു വിഭജനം നടത്തി കൂടുതലുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തുള്ള വാർഡുകളിലോട്ട് മാറ്റിയാൽ മതിയാവും. ഇത് അതല്ല, നടുകെ വെട്ടിമുറിച്ച് ഒരു ഭാഗം അങ്ങോട്ടും ആക്കി ഒരു ഭാഗം ഇങ്ങോട്ടും ആക്കിയുള്ള ഒരു രീതിയാണ് നടത്തിയിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാനൊക്കാവുന്നതല്ല. അവർ ചെയ്യാവുന്ന അവർക്ക് ചെയ്യാവുന്ന കാര്യമായിരുന്നു. ഇതെന്ന് മനഃപൂർവ്വം ചെയ്താൽ. അതുമല്ല, ഈ ഒന്ന് മുതൽ പതിനാല് വാർഡുകളിലും ഈ മുട്ടത്തുകോണത്ത് മാത്രമേ ഇത്ര തിരിമറി നടന്നിട്ടുള്ളൂ. മറ്റ് വാർഡുകളൊന്നും ഇതുപോലെ ചെയ്തിട്ടില്ല. ഓരോരുത്തരുടെ പത്ത് വാർഡ് പത്ത് വീടുകൾ അല്ലെ മാറ്റി മാറ്റി വേറൊരു വാർഡിലോട്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ മുട്ടത്തോണത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. നേരെ നടുക റോഡ് വെട്ടിമുറിച്ചിട്ട് ഒരു ഭാഗം പതിനഞ്ച്, വേറൊരു ഭാഗം ഒന്ന്, അതും നല്ലാനിക്കുന്ന് നോർത്തെന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. നല്ലാനിക്കുന്ന് നോർത്തെന്നും ഒന്ന്, നല്ലാനിക്കുന്ന് സൗത്ത്. ഇത് രണ്ട് ആ നല്ലാനിക്കുന്നിന് ഇത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എറണാകുളം നോർത്ത് സൗത്ത് എന്ന് പറയുന്ന രീതിയിലല്ല പറയേണ്ട കാര്യമില്ല. മുട്ടത്തോണത്തിന് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ആ പേര് തന്നെ കൊടുക്കണമായിരുന്നു. ഇവർ കൊടുക്കാതെ ഇതെല്ലാം മനഃപൂർവ്വം നമ്മളെ തേജോവധം ചെയ്യാൻ ചെയ്തിരിക്കുകയാണ്. അല്ല, ഞങ്ങളുടെ മെയിൻ ഡിമാൻഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പണ്ടത്തെ മുട്ടത്തുകോണം വാർഡ് തന്നെ അതേ രീതിയിൽ നിലനിർത്തുക. അതായത് ബാക്കി വരുന്നത് അവർക്കൊരു നാച്ചുറൽ ബൗണ്ടറി കൊടുത്തുകൊണ്ട് അത് തിരിക്കാവുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് തോന്നിയ രീതി ഓരോരൊറ്റ ചെന്നീർക്കര പഞ്ചായത്തിൽ പതിനാല് വാർഡുണ്ട്. പതിനാല് വാർഡിലും ചെയ്യാത്ത ഒരു കാര്യം മുട്ടത്തോണത്ത് ചെയ്തതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം. ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. വേറെ വാർഡുകളിൽ പലയിടത്തും മാറ്റങ്ങളൊന്നുമില്ല. ചിലയിടത്ത് പത്ത് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളൂ. ഇത് അതേസമയം മുട്ടത്തോണം എന്ന് പറയുന്നത് അങ്ങനല്ല. അതിന് ഞങ്ങൾക്ക് ശക്തിയായ ശക്തമായ എതിർപ്പുണ്ട്. ഞങ്ങൾ ഒരുപാട് പരാതികൾ അവിടെ കളക്ടർക്ക് അയച്ചിട്ടുണ്ട്. എസ് എൻ ഡി പിയുടെ ലെവലിലും എല്ലാം നാട്ടുകാരും പാർട്ടിക്കാരും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയെങ്കിലും പരിഹരിച്ചു തരുന്നതിന് വേണ്ടുന്ന നടപടി അധികൃതർ ചെയ്യണം. പഞ്ചായത്ത് സെക്രട്ടറിക്കൊക്കെ അറിയാവുന്ന കാര്യം, അവർക്കിത് അറിയത്തില്ല, പിന്നെ അവർ ചെയ്യാൻ പോകരുത്. ആ ഒരു രീതിയാണ് നടന്നിരിക്കുന്നത്. രണ്ടായിട്ട് വെട്ടിമുറിച്ച് അവിടെ ഇവിടെ അവർക്ക് തോന്നുന്ന രീതിയിൽ ചെയ്തിരിക്കുക. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
News desk, Visual News Stream.